ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ എൻ്റെ ഒരു ഹാബിറ്റാണ്. കരിമ്പ് ജ്യൂസ് നല്ലതാണ്, കുടിച്ചിട്ട് പറയാം. മുന്നറിയിപ്പുണ്ട്, മലയാളിക്കാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്, കാട് ഇറങ്ങരുതെന്നും പറഞ്ഞ്. ഇതെല്ലാവരും ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ എവ്വളോ ദൂരം പോകണം, എവ്വളോ ദൂരം പോയാൽ തന്നെ കടലിലേക്ക് ഇപ്പം താഴും. ഈ മന്തച്ചതാ നോക്ക്, എല്ലാവരും ഇരിക്ക്. ഇന്ന് മണ്ടക്കാട് നിന്ന് ഒരു പതിനൊന്ന് കിലോമീറ്ററാണ് ലേമൂർ ബീച്ചിലേക്കുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ലേമൂർ ബീച്ചിൽ പോയി വരാം. നമ്മളിപ്പോൾ ഗണപതിപുരം എത്തിയിരിക്കുകയാണ്. ഗണപതിപുരത്തുനിന്ന് കൊഞ്ചം ദൂരം താനേ, അല്പസമയത്തുള്ളിൽ നമ്മൾ ലേമൂർ ബീച്ചിലെത്തും. നമ്മളിത് കേരളത്തിൽ കൂടെ സഞ്ചരിക്കും പോലെ തന്നെയാണ്. നമ്മുടെ കേരളത്തിൻ്റെ അതേ ക്ലൈമറ്റാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ട് പോയെന്നുള്ളതേ ഉള്ളൂ. മൂന്നാല് മണ്ഡലം പോയെന്നുള്ള അത് തന്നെയാണ്. ഓൾറെഡി കേരളം തന്നെ ആൾക്കാരെ കണ്ടാലും നമ്മുടെ കേരളത്തിൽ ആ തനിമയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി അറ്റം വരെ അത് അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ Kanyakumari വരെ ചെല്ലുന്ന റൈറ്റ് സൈഡ്, നമ്മൾ നാഗർകോവിലിൻ്റെ റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ സെയിം സെയിം ആ ഒരു തനിമ നിലനിർത്തുന്നുണ്ട്. മലയുടെ കിഴക്കേ സൈഡ് പോകുമ്പോഴാണ് കറക്റ്റ് തനി തമിഴ്നാടാകുന്നത്. ഇവിടെ ഒരു ശിലയുണ്ട് കണ്ടോ? ഈ ശില, ഈ ശിലയിൽ നിന്ന് താഴേക്കാണ് നമ്മൾ ലേമൂർ ബീച്ചിലേക്ക് പോകുന്നത്. ഇതൊരു സിമെൻറ്റ് റോഡാണ് കൊണ്ടിരിക്കുന്നത്. ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ എൻ്റെ ഒരു ഹാബിറ്റാണ്, എൻ്റെ ഒരു വേല ഇതൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല. അപ്പം അണ്ണ ഇങ്ങനെ ചൂണ്ടയിട്ടുണ്ട് നടക്കുകയാണ്. ഇല്ല കിട്ടിയ എന്തോ എന്തോ അണ്ണേ ഏതാവത് കിടച്ചാച്ചാ ഇല്ലയാ ഇപ്പം തന്നെ വന്നത്. ആ കട്ടളയാ. ആ lemur beach arrow mark. ഞാൻ നേരത്തെ ഇതിന് മുന്നേ വന്നിട്ടുള്ള ആ സൈഡ് വഴിയാണ്. അപ്പോൾ Kanyakumari ഇങ്ങോട്ട് വന്നപ്പോൾ അതുവഴിയാണ് കയറി വന്നത്. ഇത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴുള്ള ഇതാണ്. ഓ, നല്ല തെങ്ങും ഒക്കെ അടിപൊളി കാലാവസ്ഥ. അപ്പ സഖ്യസാനുശ്രുതി മീറ്റിടുന്ന ബാക്കി മറന്നുപോയി. ഏതായാലും അതുകൊണ്ട് തോന്നി. ഏതായാലും അങ്ങനെ പെട്ടെന്ന് ആ പാട്ടാണ് ഓർമ്മ വന്നത്. ഏ മയിൽ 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 കുഞ്ഞ് മയിൽ കുഞ്ചു മയിൽ കുഞ്ചു മയിൽ കുഞ്ചു മയിൽ കുഞ്ചു. ഒരു ജെ സി ബി അണ്ണൻ വരുന്നു. അണ്ണേ പോകാൻ മുടിയുമാ? ജെ സി ബി അണ്ണൻ വണ്ടി ഓടിച്ചോടിച്ച് വരുന്നുണ്ട്.
ആ അപ്പോൾ നമ്മൾ ലെമൂർ ബീച്ചിൻ്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ലെമൂർ ബീച്ച്. അതിൻ്റെ കവാടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ തൊണ്ടിൻ്റെ പരിപാടിയൊക്കെയാണ് നടക്കുന്നത്. തേങ്ങാ തൊണ്ട്
பத்து ரூபா.
പത്ത് രൂപയാ? ആ, അണ്ണൻ വണ്ടിക്ക് പത്ത് രൂപ കേൾക്കണം. നമുക്ക് പത്ത് രൂപ കൊടുത്തിട്ട്, അണ്ണന് പത്ത് രൂപ കൊടുത്തിട്ട് നമുക്ക് അനുഗ്രഹം വാങ്ങിക്കാം അണ്ണൻ്റെ, അല്ലേ അണ്ണ? അണ്ണൻ്റെ അടുത്ത് നിന്ന് ഒരു അനുഗ്രഹം വാങ്ങിക്കാം അല്ലേ? പത്ത് രൂപ.
இதாக இது விபரீதம் வந்துட்டுனா அது ஒரு குழப்பம் வந்துடும்.
ആ, ആനാലും സ്കൂട്ടർക്ക് പത്ത് രൂപ, കാർക്ക് മുപ്പത് രൂപ, പിന്നെ മറ്റേ വലിയ എഴുപത് രൂപ.
முப்பது ரூபா. பஸ்ஸுன்னா எழுபது ரூபா.
ആ, മറ്റേ ട്രാവലർ
அது அது அங்கே
ആ എഴുപത് രൂപ വരെ. ആ ശരി ശരി. ഇത് എங்கே നൈറ്റ് എത്ര ടൈം വരെ ഇங்கே ഇരിക്കേ?
எத்தனை மணி வரை? எட்டு மணி.
എട്ട് മണി. ഞാൻ കിളമ്പട്ടുമാ?
ஆ சரி சரி சரி.
ആ, ഇവിടെ മാർച്ച് ഏപ്രിൽ മെയ് മാസമാണ് ഇവിടെ സീസൺ എന്ന് അണ്ണൻ പറയുന്നത്. ഇവിടെയെല്ലാം ഇപ്പോൾ ഈ മഴക്കാലം കൊണ്ട് എല്ലാം വെള്ളപ്പൊക്കമാണ്. മറ്റേ അരളി അരളിപ്പൂ ഇവിടെ നിൽക്കുന്നുണ്ട്. ആരും ഇതെടുത്ത് കഴിച്ചു കളയല്ലേ, ഭയങ്കര വിഷമാണ് അരളി എന്ന് പറയുന്നത്. കണ്ടതേ, അരളി അരളി അരളിയാണ് ഇവിടെ നിൽക്കുന്നത്. എടുത്ത് കഴിച്ചു കളയരുത്, ഭയങ്കരമായ വിഷം. അരളിപ്പൂ തിന്ന മുടിയാത്. ഇവിടെ എല്ലാം ഇപ്പം സത്യത്തിൽ ഇവിടെ വല്ല മീനൊക്കെ വളർത്താൻ പറ്റും. നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മീനൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളി സ്ഥലം ഇരുവശങ്ങളിലും. ഇത് പഞ്ചായത്തിൻ്റെ വകയാണ് ഈ ലെമൂർ ബീച്ച്. നല്ല മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എന്നാ ഇത് കറക്റ്റ് പേരെന്നാണേ?
ஆயிரங்கால் புலிமுகம் தர்மசாஸ்தா கோயில்.
കോവിൽ. പൂജ എത്ര മണിക്ക്? കാലമേർക്കാ പൂജ?
சரணாய் காலைல வந்து வைப்பான், மத்தியானமும் வைப்பான், சாயங்காலமும் வைப்பான்.
ആ, സായങ്കാലം.
அவனுக்கு டைம் கிடையாது.
ആ, എന്നാ എവ്വളോ? മുപ്പതാ? ആ, അണ്ണൻ മുപ്പത് രൂപയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കരിമ്പിൻ ജ്യൂസ് ഇഞ്ചിയൊക്കെ പോട്ട് തരുമാ? ഇഞ്ചി ഇഞ്ചി ലെമൺ. ആ ഓക്കെ, എടുക്കുங்க. അണ്ണൻ ലെമൺ അടിച്ച് അടിപൊളിയാണ്, നല്ല എണ്ണം കേട്ടാ. കേരള കേരളാവിൽ നിന്ന് റൊമ്പ ആള് വരണം. നല്ല നല്ല കൊടുക്ക.
എന്നാ ലെമണൊക്കെ വെച്ച് ഇഞ്ചിയൊക്കെ വെച്ച് ഉള്ളതാണ് വെക്കണ. പാക്കിங்க പാക്കിங்க ലെമണ് എല്ലാം വെച്ചിരിക്കുകയാണ്. അടിപൊളിയാ. ലെമണ് വെച്ചാച്ച്, ഇഞ്ചി വെച്ചാച്ച്. ഞാനാണയിട്ടാൽ മടക്കി വിടും. ആ വേണ്ട, ഐസൊന്നും വേണ്ട, സാധാരണമാ പോതും. അപ്പൊ ഇനി നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് കുടിച്ചു നോക്കാം. നെക്സ്റ്റ് തന്നെ കിടക്കുന്നത് ഐസില്ലാതെ കുടിച്ചു നോക്കാം. കുടിച്ചിട്ട് പറയാം നല്ലതാണ്. അണ്ണൻ്റെ കരിമ്പ് ജ്യൂസ് നല്ലതാണ്, കുടിച്ചിട്ട് പറയാം. നല്ലാവേ സമ്മാനിച്ചിരിക്കും, അടിപൊളിയായിരിക്കണം, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇത് കുടിച്ച് തീർത്തിട്ട് ബാക്കി കാര്യം. നമ്മൾ ലേമൂർ ബീച്ചിൽ വന്നിട്ട് കരിമ്പിൻ ജ്യൂസിൽ തുടങ്ങി ഇനി കപ്പ മീനൊക്കെ ഉണ്ട്, അതെല്ലാം ശാപ്പിടണം. ഇവിടെ അടുത്ത് തന്നെ ഇവിടെ ഐസ്ക്രീം, ഐസ്ക്രീം തന്നെ ആ ഐസ്ക്രീമൊക്കെ ഇനി നമ്മൾ ശാപ്പിടും. ഇവൻ്റെ കൂടെയാണ് നമ്മളിന്ന് ഉറക്കം. ഒന്നെങ്കിൽ ഇവൻ്റെ വീട്ടിൽ ഉറങ്ങും, ഇല്ല നമ്മളിവിടെ ഉറങ്ങും. ഇങ്ങ തൂങ്ക മുടിയുമാ? മുടിയാതെ? ഏ
வீட்டில் தான் தூங்கணும்.
നീ നീങ്ക വീട്ടിൽ തൂങ്ങിയാ പോതും, ഞാൻ ഇങ്ങ തൂങ്ങുവേ. മുടിയാതാ? പോലീസ് എങ്ക അങ്കേ താനേ പോലീസ്? ആ അങ്ക അവരുടെ തൂങ്ങല.
வீட்டு க்ளோஸ் பண்ணிடுவாங்க.
ആ അത് നമ്മൾ ചൊല്ലിയിട്ട് അങ്ങേ തൂങ്ങില്ല. കുഴപ്പമില്ല, നല്ല നല്ല ജ്യൂസ്. ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാര്. പിന്നെ വാഴയ്ക്കപ്പോ ബജിയാ? ബജി. ആ നമുക്ക് ചോളം ചോളമൊക്കെ ഉണ്ട് കേട്ടെ, ചോളം എല്ലാം ഉണ്ട്, ചോളം പരിപാടിയുണ്ട്. ഏ ഫോട്ടോ പിടിക്കാൻ വേണ്ടാമാ? ആ ഇല്ല, ഞാൻ അങ്ങേ ഇപ്പം കരിമ്പും ജ്യൂസ് സാപ്പിട്ടാച്ച് ടക്കെന്നിനി ഒന്നും പോകാതെ. ആ ഇത് ഇത് എന്നത് സർബത്താ? കുലുക്കി സർബത്തല്ലേ? ആ ആ കുലുക്കി സർബത്തൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ലെമൂർ ബീച്ചിൽ ആര് വന്നാലും എല്ലാ ഐറ്റംസും ഉണ്ട്. പൈനാപ്പിൾ ഇരിക്കുന്നു. ഇവിടെ പേ പേ ടി എം പേ ടി എം അച്ചാർ, നെല്ലിക്ക അച്ചാർ എല്ലാം ഇരിക്കണം. എൻ്റെ പഴയ സോഡ, പഴയ സോഡ, പഴയ സോഡ, നല്ല കളർഫുള്ളായിട്ടുള്ള സോഡകളൊക്കെ ഇരിക്കുന്നു. അടിപൊളിയായിട്ട്. ഇവിടെ ഫ്രഷ് ജ്യൂസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ലെമൂർ ബീച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് ഏരിയ ഉള്ള പഞ്ചായത്തിൻ്റെയാണ്. ഇങ്ങനെയല്ലായിരുന്നു, കുറച്ചുകൂടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഇപ്പം കടലിൽ കയറി മണ്ണ് കയറ്റി വെച്ചെന്തോ ആണെന്ന് തോന്നുന്നു. ഇച്ചിരി ഓവറായിട്ടാണ് മണ്ണെല്ലാം കിടക്കുന്നത്. ഇവിടെ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചായ കാര്യങ്ങളെല്ലാം ഉള്ള സ്ഥലമാണ്. Hot and chill, hot and chill എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടും. ധൈര്യമായിട്ട് വാ. സീസൺ പറഞ്ഞത് രണ്ട് അണ്ണന്മാർ സ്വസ്ഥമായിട്ട് ഇരുന്ന് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒക്കെ നോക്കാം. ഒരു അര കിലോമീറ്റർ കണക്കാക്കിയാണ് ഈ ബൗണ്ടറി വെച്ചിരിക്കുന്നത്. എങ്കിലും ഇതിനകത്തൊക്കെ വേറെ കോട്ടേജ് പോലെയൊക്കെ എന്തോ കാണുന്നു. വീടാണോ പള്ളിയാണോ എന്നറിയത്തില്ല. ഏതായാലും ഒന്ന് പോയി നോക്കാം. ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്തോന്ന് അറിയത്തില്ല. അപ്പോൾ കണ്ടപ്പോഴൊന്ന് വന്ന് നോക്കണം തോന്നി. ഇതെല്ലാം കാലഹരണപ്പെട്ട് കിടക്കുകയാണ്, ആരും ഇല്ലാതെ അനാഥപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് സർക്കാർ സ്ഥാപനം എന്തോ ആണ്, അത് ഉറപ്പാണ്. എന്തിനാണെന്നറിയില്ല, ചോദിച്ച് മനസ്സിലാക്കാൻ ആരുമില്ലതാണ്. ഫിഷ് ടാങ്ക് എന്തോ ആണെന്ന് തോന്നുന്നു. ഫിഷ് ഫിഷ് ടാങ്ക് പോലെയൊക്കെ തോന്നുന്നത്. ഫിഷറീസിൻ്റെ എന്തോ ആണ്, മീൻ വളർത്തുന്നത് ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നോക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും സൺസെറ്റ് ആകും. അന്നേരം നമുക്ക് സൺസെറ്റുമൊക്കെ എടുത്ത് ഇവിടെയാണ് നമ്മൾ കിടക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടെ എട്ടരയാകുമ്പോൾ അടയ്ക്കും. അവന് വേറെ സ്ഥലം നോക്കി പോകണം. അതുകൊണ്ട് സൺസെറ്റ് എടുക്കുക, ഏതെങ്കിലും ഒരു ഇത് നോക്കുക, അവിടെ കിടക്കുക, അതായിരിക്കും നല്ലത്. പശു വരുന്നു, പശു. നേരത്തെ അവിടെ നിന്ന് ഒന്ന് രണ്ടാളുണ്ട്, രണ്ടാൾ, ആ വേറൊരാളൂടെ ഉണ്ട്. എല്ലായിടത്തും നമുക്ക് കൂട്ടുകാരുണ്ട്.
ഇപ്പം സൺസെറ്റൊക്കെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കാണാൻ പറ്റും. പത്ത് മിനിറ്റ് അല്ല, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സൺസെറ്റ് കാണാൻ പറ്റും. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്താ മുന്നറിയിപ്പുണ്ട്, മലയാളിക്കാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്, കാട് ഇറങ്ങരുതെന്നും പറഞ്ഞ്. ഇതെല്ലാവരും ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഇരിക്കും. എന്താ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ലെമൂർ ബീച്ച് ആൾക്കാരൊക്കെ സമാധാനമായിട്ട് വന്ന് ബീച്ചുമൊക്കെ കണ്ട് ആസ്വദിച്ച് വൈകുന്നേരം വീട്ടിൽ പോയി എല്ലാം കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങും, നിമ്മതിയാ ഉറങ്ങും. ഇരിപ്പിടമൊക്കെ കുറച്ചധികം ഇരിപ്പിടങ്ങളുണ്ട്, കുറച്ചധികം ഇരിപ്പിടങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മാർച്ച് ഏപ്രിൽ നമ്മുടെ സ്കൂൾ വെക്കേഷൻ ടൈമിലാണ് ഇവിടുത്തെ സീ സീസൺ. നിറച്ച ആൾക്കാരായിരിക്കും ഇവിടെ. ഇനി ഇവിടുന്ന് പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ Kanyakumari ക്ക്, ഇവിടെ പതിനൊന്ന് കിലോമീറ്റർ മണ്ടയ്ക്കാട്, അന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കാണും മണ്ടയ്ക്കാട്. ആൾക്കാർ അവിടെ അങ്ങ് ദൂരെ എന്തൊക്കെ പരിപാടി, എന്തൊക്കെ ആക്ടിവിറ്റീസിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അഴകുഴഞ്ചൻ ഡയലോഗാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല നമ്മൾ ഇങ്ങനെ കോളർ പിടിച്ച് ഇങ്ങനെ കഴുത്തിൽ പിടിച്ച രീതി വേണ്ട എന്നുള്ള ഒരു സമീപനമാണ്. അവിടെ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. ഏതായാലും ഒന്ന് ഈ ലേമൂർ ബീച്ചിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഈ കാറ്റാടി പാടമാണ് ഇവിടുത്തെ കാറ്റാടി മരങ്ങൾ. അത് ഇങ്ങനെ ഇടതോർന്ന് ഇവിടെയുണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിരുന്ന് കടലിലെ തണൽ തിരുന്നുകൊണ്ട് വീക്ഷിക്കാനും കുറച്ച് നേരം ചിലവഴിക്കാനും പറ്റുന്ന രീതിയിലാണ് ഈ ലേമൂർ ബീച്ചിൻ്റെ പ്രത്യേകത. അപ്പോൾ നേരത്തെയൊക്കെ ആളുകൾ നല്ല മനോഹരമായിട്ടൊക്കെ ചെയ്തിട്ടിരുന്നതാണ്. കടലൊക്കെ ഏറി വന്നപ്പോഴാണ് ചെറിയൊരു ഇത് മാറ്റം വന്നത്. നേരത്തെ വന്നിട്ടുള്ളവർക്കറിയാം ഞാനീ പറയുമ്പോൾ. നല്ല മനോഹരമായിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. കടൽ ഇവിടം വരെ ഏറിയിട്ടുണ്ട്. ഉണ്ട്, ഇത്രയും വരെ കടൽ കയറിയതാണ്. ആ ലേമൂർ ബീച്ചിൻ്റെ എല്ലാം അപഹരിച്ചുകൊണ്ട് പോയി. കണ്ട കാറ്റാടിയൊക്കെ വീണ് നടക്കുന്നുണ്ട, എല്ലാം അപഹരിച്ചുകൊണ്ട് പോയി. പിന്നെ ഇവിടെ എന്താ മത്സ്യത്തൊഴിലാളികൾ ചൂണ്ട ചൂണ്ട വലയുമായിട്ട് ഇവിടെ കാവി കൊണ്ടുവരുന്നു. നമുക്കതെന്താന്ന് നോക്കാം. രണ്ട് നാല് ആറ് എട്ട് പേരുണ്ട്. എന്താന്ന് നമുക്ക് ചോദിക്കാം. അണ്ണേ ഞാൻ എടുക്കട്ടുമാ? നമ്മളെ കൊണ്ട് താങ്ങാൻ മുടിയാതെ അത്രയ്ക്ക് ഹെവി സാധനമാണ്. കാണുന്ന പോലെയല്ല, അത്ര ഹെവിയാണ് നമ്മളെ കൊണ്ട്.
അണ്ണാ ഇതന്നെ അണ്ണേ കമ്പ വലയാ കർമ്മടി.
கரமடி கரமடி. எந்த எந்த சேனல்?
ഇത് TOCOMAN ചാനല്. ആ, Tourism ബന്ധപ്പെട്ടുള്ള തലവർ.
ஆ, இவர் தலைவர்.
ആ
ஆ, அவர் செக்ரட்டரி, அவர் செயலாளர், பொருளாளர்,
ആ ഇത് എങ്ക ഇത് എങ്ക കൊണ്ടുപോയത്?
சங்கத்தில் உள்ள ஆட்கள்.
ഇത് എങ്ക കൊണ്ടുപോയത്?
இது தொழில் பண்ணிட்டோம்.
ഇங்கയാ? അതാ അല്ലേ?
ஆ, தொழில் பண்ணி ரொம்ப கஷ்டமாயி போச்சு.
ആ
அதனால கரையில பிடிச்சி கடல் அலை கொஞ்சம் தூக்கடிச்சு, அதனால கரையில பிடிச்சி நாங்க ஒயில போட்டு இப்போ தூக்கிட்டு போறோம், காவிட்டு போறோம்.
തൂക്കടിച്ച്. ആ ആ അപ്പൊ അപ്പൊ വള്ളം വള്ളം പടക് പടക് ആ அங்கே கிடக்குதா படகு?
ரோடு இல்லை. வள்ளம் வந்து ஹார்பர்ல கிடைக்கும், அங்கிருந்து தான் வருவோம். பின்ன இதை வண்டியில ஏற்றுட்டு போய் அங்கிருந்து ஹார்பர்ல இருந்து இங்க வருவோம்.
ஓஹோ ஓ ஆமாம் ஆமாம் ஆமாம். அங்கேருந்து இங்கே இங்கே காவி கொண்டு வரணும் ഞാൻ பார்த்துட்டு இங்கே வந்தது. சரி கிடக்கട്ടെ. ഇത് നീട്ട് മലയാ അത്?
இது கரமடி, கரவலை, கரவலை சூண்டா இல்லை இல்லை, இது ஒரு எழுபது பேர் தொழில் பண்ணக்கூடிய வலை.
കർമ്മടി. ആ ആ ആ ചൂണ്ടിയല്ലേ? ചൂണ്ട ചൂണ്ട കർമ്മടി. ആ കർമ്മടി അല്ലേ? ആ ആ
ஆ, அது நீங்க காலையில் வந்து பார்த்தா ஒரு அறுபது எழுபது பேர் இந்த ரெண்டு சைடுல.
രണ്ട് സൈഡിൽ നിന്ന് അല്ലേ?
ஆமா, முப்பது முப்பத்தஞ்சு பேர்.
ആ ഇളുത്ത് ഇളുത്ത് ആ ആ ആ മനസ്സിലാச்சு.
ஆமா, இல்லை மனசிலாச்சா?
ആ ഏ ഏയ് ആ ரொம்ப ரொம்ப வெயிட் അല്ലേ?
ஆ, எடுங்க. வெயிட். இது வந்து
ഇനി എவ்வளோ പോണം? அங்கே வரை പോണമാ?
ஆ, அந்த பொலிமுகம் இருக்குல்ல, அந்த ரோடு, அந்த ரோட் சைடு பீச்சு அது வரப்போம்.
ആ പഴിമുഖമാ. ആ അപ്പോൾ அங்கே வந்துட்டு வண்டி வருமா?
ஆமா, முன்னால வண்டி எல்லாம் இங்க வந்தது, இப்ப எல்லாம் அங்க கெட்டு போட்டதுனால ஒண்ணும் சரி.
ஆமாம் ஆமாம் ஆமாம். ஏ ஆ ஏய் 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 ஆ ஏய் ஏய். ரொம்ப கஷ்டம். எவ்வளோ தூரம் போகணும், எவ்வளோ தூரம் போയാൽ തന്നെ. ആ ഒരാളോട് ഇരുന്നാൽ ഞാനും കൂടെ കാവുവേ.
அப்படிதான் அப்படிதான் அப்படிதான்.
നമുക്ക് ആരോഗ്യം കൊഞ്ചം കമ്മി. നമ്മുടെ സൺസെറ്റ് റെഡിയായി വരുന്നത്. നമ്മുടെ സെൻസ സൺസെറ്റ് റെഡിയായി ഇപ്പോൾ വരും. സൺസെറ്റും കണ്ട് നമുക്ക് ഇങ്ങനെ കിളമ്പല. എത്ര ദൂരം ഇവർ ഇത് കാവിക്കൊണ്ട് പോകണമെന്നറിയാമോ? അവരുടെ വള്ളം മറിഞ്ഞ് അവിടെ ഒരു കണക്കിന് ഇവർ അടുപ്പിച്ചെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഒരു കണക്കിന് ഇവരെല്ലാവരും കൂടെ വലിച്ച് കടലിൽ നിന്ന് വലിച്ച് കരയിലേക്ക് വല കയറ്റിയിട്ട് ഇവിടുന്ന് കാവിക്കൊണ്ട് പോവുകയാണ്. ഇനി ഇനി അവിടെ പൊഴിമുഖത്തിൽ അവിടെ വണ്ടി വരും, അവിടെ കയറ്റിക്കൊണ്ട് പോകണം. നമുക്ക് സൺസെറ്റും കാണാം, ഇവരുടെ ഇതും കാണാം. വെച്ച് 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 സൺസെറ്റും കാണാം. അവർ വലയൊക്കെ വെച്ച് കഷ്ടം, എത്ര നേരം ചെയ്താലാണ് ഇതങ്ങെത്തണം. ഒരുപാട് ദൂരമുണ്ട് പൊഴിമുഖത്തിലേക്ക്, ഒരുപാട് ദൂരമുണ്ട്. നമ്മളൊക്കെ ആണെങ്കിൽ ഇതൊരു അഞ്ച് മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങൂല, ഒരാഴ്ചത്തേക്ക് പൊങ്ങൂല. സൺസെറ്റ് റെഡിയായി വരുന്നുണ്ട്.
ഒരു കുഞ്ഞിനെ ഇട്ടുണ്ട് പെടാപ്പാടപ്പെടുത്തുന്നു. പലവിധமான ഡ്രസ്സിൽ കുഞ്ഞിനെ എടുത്തോണ്ടിരിക്കുകയാണ്, ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് അവർ. പലവിധമായ ഡ്രസ്സിൽ എടുത്തോണ്ടിരിക്കുകയാണ് കണ്ടേ, വ്യത്യസ്തപരമായ ആംഗിളിൽ ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കുഞ്ഞിൻ്റെ. നമുക്കിപ്പോൾ സൺസെറ്റ് കണ്ട് നമുക്കിവിടുന്ന് പിരിപാടാകാം. ഇവിടെ സീസൺ അല്ലാത്തതിനാൽ ഇവിടെ അധികം നേരമില്ല, നേരത്തെ പൂട്ടിക്കെട്ടിപ്പോകും. കുറച്ചാളല്ലേ ഉള്ളൂ. ഇത് ഈ കടപ്പുറം നിറച്ചാളായിരിക്കും. നിങ്ങളൊരു ഒരു തവണ മാർച്ച് മാസം, മാർച്ച് വെക്കേഷൻ കഴിയുമ്പോൾ ഒന്ന് എല്ലാവരും കൂടെ വന്ന് നോക്കുക, നല്ല നിറച്ചാളായിരിക്കും. ഇത് ഇവിടം വരെ കാറ്റാടി മരം ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഞാൻ നമ്മൾ നടക്കുന്നില്ല, ഇതുവരെ കാറ്റാടി മരം ഉണ്ടായിരുന്നതാണ്. അത് കടൽ കണ്ട് ഇവിടം വരെ കയറി ഉണ്ടായി. ഇപ്പോൾ ഈ മരത്തിൻ്റെ കുറ്റി കാണുന്നില്ലേ, ഇവിടം വരെ കയറി എല്ലാ കാറ്റാടി മരവും പിഴുതെടുത്തോണ്ട് പോയി. സൺസെറ്റായി വരുന്നുണ്ട്, വരട്ടെ, കുറച്ചുകൂടെ ഉണ്ട്. ഇതിപ്പോൾ മൂടുന്ന ലക്ഷണം കാണുന്നുണ്ട്. താഴെ കാർമേഘം വന്ന്. അയൽക്കൂട്ടക്കാരുടെ ഡാൻസ് കാണുന്നത് കണ്ടോ? അയൽക്കൂട്ടമാണെന്ന് അയൽക്കൂട്ടമൊന്നുമല്ല, ഇവർ കോളേജ് സ്റ്റുഡൻ്റൊക്കെയാണ്. അവരുടെ ഡാൻസ് പ്രോഗ്രാമാണ്. അടുത്ത ആഴ്ച അടുത്ത പ്രോഗ്രാമിന് വരുമ്പോൾ ഇവിടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഇവർ ഡാൻസ് ഡാൻസ് കളിച്ചെടുക്കും. കളിക്കുവാ, എടുക്കട്ടാ. സൺസെറ്റ് സൺസെറ്റായി വരുന്ന മഴ, സൺസെറ്റ് കാണാൻ പറ്റൂല, കാരണം മഴക്കാറ് ആയി വരുന്നുണ്ട്, താഴെ മഴക്കാറ്. അതിനാൽ തൽക്കാലം സൺസെറ്റിന് വായ്പില്ല, വായ്പ കിടയാത്. എന്നാലും കുറച്ചു നേരം നമുക്ക് പത്ത് സൺസെറ്റ് ആക്കിയെടുക്കാൻ എനിക്കറിയാം, ഞാനത് ചെയ്യുന്നില്ല, റിയലായിട്ടുള്ളത് മതി. സൺസെറ്റ് കറക്റ്റ് കടലിലേക്ക് താഴ്ന്ന് കാണുന്നത് നമ്മൾ ഇങ്ങനെ വെച്ച് കുറച്ചൊക്കെ നമുക്ക് താഴ്ത്തിയെടുക്കാം കണ്ട. അങ്ങനെയല്ല, ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ അഞ്ച് മിനിറ്റ് കൂടെ വന്നാൽ ആകത്തുള്ളൂ. കുട്ടികളിവിടെ നല്ല വിനോദമായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. കുട്ടികൾ കിട്ടിയ അവസരം അവർ വിനിയോഗിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഫോട്ടോഗ്രാഫിയൊക്കെ നടക്കുന്നുണ്ട്, ഫോട്ടോഗ്രാഫിയൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കണക്ക് ഇവിടം വരെ കാറ്റാടി ഉണ്ടായിരുന്നതാണ്, അതെല്ലാം നശിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ദുഃഖം. ആ കാറ്റാടി കാണാനാണ് സത്യം ഞാൻ വന്നത്. അതിൻ്റെ ഇടയ്ക്ക് എത്ര വെയിൽ വന്നാലും അറിയില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് നമുക്ക് ഒരുപാട് നേരം കടലാസ്വദിച്ചിവിടെ ഇരിക്കാമായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി കുറച്ച് നേരം ഇരുന്ന്, അല്പനേരം ഇരുന്ന് സൺസെറ്റ് പാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ആയി വരുന്നുണ്ട്, കുറച്ചുകൂടെ ഉണ്ട്. ഒരു കടലിലേക്ക് ഇപ്പം താഴും, ഇപ്പം താഴും. അവിടെ മഴ കാർമേഘം ഉള്ളതുകൊണ്ടേ കറക്റ്റ് ക്ലിയർ അല്ല. അതിൻ്റെ അടുത്ത് നല്ല മഴക്കാർ നിൽക്കുന്നു, കറുത്ത മേഘം. പിന്നെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോൾ താന്ന് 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 പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സൺസെറ്റ് അവസാനിക്കുന്നതാണ്. കലാപരിപാടികൾ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എപ്പോൾ നമ്മുടെ സൂര്യഭഗവാൻ നമ്മുടെ കൺമുൻപിൽ നിന്ന് മാറുന്നുവോ അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറും. ഇവിടെ നല്ല കപ്പയും മീനുമൊക്കെ കിട്ടും. പക്ഷേ തൽക്കാലം നമ്മൾ ഇവിടുന്ന് നമ്മളൊന്നും കഴിക്കുന്നില്ല. ഇവിടുന്ന് സൺസെറ്റ് തീരുമ്പോഴേക്ക് പോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് അത്ര ശരിയല്ല. ചുറ്റിനും വെള്ളം, തണുപ്പ്. എനിക്ക് തണുപ്പ് പിടിക്കാതോ, തണുപ്പ് മട്ടും പിടിക്കാതോ. ആ ഇപ്പോൾ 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 താന്ന് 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 പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അതങ്ങ് പൂർണ്ണമായിട്ട് തീരും. അതോടുകൂടി നമ്മൾ ഇവിടുന്ന് ഇവിടെ വാങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലെമൂർ ബീച്ചിൽ വരിക, ആ സീസൺ നോക്കി വരിക. വെക്കേഷൻ ടൈം തന്നെയാണ് ഇവിടുത്തെ സീസണും. ഇവിടെ എന്നാൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും, ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മുടെ വെക്കേഷൻ ടൈമൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ തന്നെ Kanyakumari യിലാണെങ്കിലും ഡിസംബർ ജനുവരി ആകുമ്പോഴാണ് അവിടെ കറക്റ്റായിട്ടുള്ള സീസൺ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡിസംബർ ജനുവരി മാസം മുതലാണ്, ഡിസംബർ വരെ മഴയാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് കന്യാ Kanyakumari യിൽ അത് തുടങ്ങുന്നത്, സീസൺ തുടങ്ങുന്നത്. ഞാനിപ്പം പത്തിരുപത് ദിവസമായിട്ട് ഇവിടെ ഈ തമിഴ്നാട് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നാഗർകോവിൽ മുഴുവനായിട്ട്. അപ്പം മഴയാണെന്നുള്ള നമുക്ക് സീസൺ അറിയാമെങ്കിലും ആൾ കുറഞ്ഞാലും നമുക്ക് കുറച്ച് ഫുട്ടായി എടുക്കാമല്ലോ വിചാരിച്ചിറങ്ങിയതാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇപ്പം കറക്റ്റായിട്ട് അതെല്ലാം കഴിഞ്ഞു. കണ്ടോ, മുഖത്തടി മുഖത്തെ വെട്ടമെല്ലാം നമ്മുടെ ഇത് പോയി. വീഡിയോ പിടിച്ച് പിടിച്ച് തന്നെ വന്നോണ്ടിരിക്കുന്നത്.
ആ ചാനൽ
ചാനൽ ചാനൽ ആ വയ്യ Kanyakumari യിൽ മൊത്തமாக പിടിച്ചിട്ട് தான் இருக்குது. ഇരുപത്തിനാല് ദിവസം ആയാச்சு.
எடுங்க.
നീയും വന്നു നോക്ക്, എല്ലാവരും ഇருக்கு. അതൊക്കെ എല്ലാവരും ഇருக்கு കണ്ടോ, നമ്മ എല്ലാവരും ഇருக்கு കണ്ട, നമ്മ എല്ലാവരും ഇருக்கு കണ്ട കണ്ടാ കണ്ടാ.
யூடியூப்லயே
ആ യൂട്യൂബ് യൂട്യൂബിലാണ്. Tocoman Toco Toco T O C O ആ M A N man Toco.
Gokarnan T O C O என்ன யாரு?
ഏ എത്ര മണിക്ക് തൂങ്ങുക நீங்கள்? എത്ര മണിക്ക് തൂങ്ങുക?
பத்து பத்து பத்து
പത്ത് മണിയാകുമ്പോൾ തൂങ്ങുക, പന്ത്രണ്ട് മണിയാകുമ്പോൾ തൂങ്ങുക. ആ, ഞാനിപ്പോൾ തൂങ്ങും ഇங்கே ടെന്റ്.
நாங்க ஒரு மணிக்கு.
ആ, ടെന്റ് ടെന്റ് പോട്ട് തൂങ്ങുക.
ஒரு மணி டிவி பார்ப்பேன் வீட்டுல இருந்து. ஒரு மணி சொல்லு.
ആ ഏ ഏ ഫോ ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ? ഏ രണ്ടുപേര് രണ്ടുപേര്. ആ ഏ ഏ നമുക്ക് വലിയ കമ്പനി കിടച്ചാച്ച്.
ஆ பெரிய கம்பெனி நமக்கு
രണ്ടാള് കണ്ട, രണ്ടാളുണ്ട്.
எடுங்க.
ഇപ്പൊ കാട്ടുതല്ല.
ஆ சரி ஓகே.
അമ്മ അമ്മ അമ്മായി എടുത്താച്ച്.
அம்மா
ഞാൻ ഇങ്ങത്താനെ ഇനി പടുക്കാൻ പോണത്. എല്ലാരും കമ്പനി ആയാച്ച്, ரொம்ப കമ്പനി ആയാച്ച് Kanyakumari യിലെ. ഞാൻ അങ്ങ് വരാത്, കേരളയിൽ വരാത്, ഇങ്ങത്താനെ. എന്നിട്ട് അപ്പൊ അണ്ണ ഇരിക്കെ, അണ്ണാ പിള്ളേ ഇരിക്കെ, എന്താ അണ്ണാ പിള്ളേ ഇരിക്കെ, എല്ലാവരും ഇരിക്കെ. എന്താ നിന്നെ കാണാവാ? നിന്നെ കാണുതാ இதுக்குள்ளே കാണുതാ? ഏ അണ്ണാ അണ്ണ ഇരിക്കെ, കണ്ട അണ്ണ എല്ലാരും ഇരിക്കെ. എന്താ അന്ന് നല്ല ചിരി.
கோயிலில் வேலை பார்க்கணும்.
ആ ആ ആ
கோயிலில் பூட்டி, கோயில் பிள்ளை கோயிலை பூட்டி திறக்குது, மணி அடிக்கிறதுல வாங்க.
എല്ലാം உங்கள் தானே.
நான் அப்படியே காலம் நாலு மணிக்கு ஃபோர் ஓ கிளாக்கு ஃபோர் ஓ கிளாக்கு வந்து கோயில் திறப்பேன்.
ആ ம் என்ன என்ன கூப்பிட்டா போதும்.
அப்புறம் எந்திரிச்சு போனேன். இல்லை நான் வருவேன். நான் வந்து நீ இதில் இதில் கிடக்கு என்ன இதில் தூங்கு, இதில் தூங்குனாங்க மதியா
ആ ആ ആ ആ ആ അല്ല, ഞാൻ ഇங்கே തൂങ്ങലാന്ന് നിനക്ക്.
வேண்டாம் வேண்டாம், வெள்ளமெல்லாம் ஓடி வந்து அழுக்கு இது இது சரி.
ആ മതിയോ പോതും. ആ ആ ആ
விளையாடுறத போட்டோ எடுப்பீங்களா?
ആ വിളയാട് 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 ഫോട്ടോ എടുக்க. ആ கண்டிப்பா நீங்கள் விளையாடுங்க, நம்ம ஃபோட்டோ எடுத்திருக்கோம். கண்டிப்பாக எடுத்திருக்கும். ഇത് ക്രിസ്തുരാജ ക്രിസ്തുരാജ ചർച്ച് ക്രിസ്തുരാജൻ്റെയാ? അതാ മാതാവാ? മാതാ. ആ ആ ഹോ ഹോ ആ சாப்பிட்டாச்சு.